വയനാട് ദുരന്തം അതിതീവ്ര ദുരന്തമായി കേന്ദ്രം അംഗീകരിച്ചു. കേരളത്തിന്റെ അപേക്ഷയിലാണ് നടപടി. ഇതോടെ ദുരന്താനന്തര പ്രവർത്തനങ്ങൾക്ക് തുക ലഭിക്കും. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ കത്തിന്റെ പകർപ്പ് ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. നിർണായക മന്ത്രിസഭാ യോഗം ജനുവരി 1-ന് ചേരാനിരിക്കെയാണ് കേന്ദ്ര നടപടി. ഇതോടെ മന്ത്രിസഭാ യോഗത്തിൽ പുനരധിവാസ പദ്ധതിക്ക് അംഗീകാരം നൽകാനാകും. വിശദമായ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും VS Anu ചേരുന്നുണ്ട്. അനു, കേരളം ഏറ്റവും കാത്തിരുന്ന ഒരു പ്രഖ്യാപനമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ, കൂടുതൽ വിവരങ്ങൾ?
ഗൗതം, കേരളത്തിന്, വയനാടിന്, മലയാളികൾക്കൊക്കെ ആശ്വാസകരമായ ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ന്യൂസ് മലയാളം പുറത്തുവിട്ടിരിക്കുന്നത്. മേപ്പാടി ചൂരൽമല ഉരുൾപൊട്ടലിനെ അതിതീവ്ര ഗണത്തിൽപ്പെട്ട ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി രാജേഷ് ഗുപ്തയാണ് ഇപ്പോൾ സംസ്ഥാന റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളിന് ഇത് സംബന്ധിച്ച കത്ത് അയച്ചിരിക്കുന്നത്. ഇത് പ്രകാരം വയനാട് മേപ്പാടിയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടൽ സിവിയർ നേച്ചർ ഓഫ് ഡിസാസ്റ്റർ ആണെന്ന് കേന്ദ്രം അംഗീകരിച്ചിരിക്കുന്നു. ഈ ദുരന്തമുണ്ടായി അഞ്ചാം മാസമാണ്, കൃത്യം അഞ്ചാം മാസമാണ് ഇത്തരത്തിലുള്ള കേരളത്തിന്റെ നിരന്തരമായ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നത്. ഈ ദുരന്തമുണ്ടായ ആദ്യഘട്ടത്തിൽ, ആദ്യ ആഴ്ചയിൽ തന്നെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ദുരന്തത്തെ അത് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ളതായിരുന്നു. മറ്റൊന്ന്, ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കേരളത്തിന് അടിയന്തരമായി ധനസഹായം നൽകണം എന്നുള്ള ആവശ്യം. മൂന്നാമതായി ഈ പ്രത്യേക കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രത്യേക നിയമത്തിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ദുരിതബാധിതരുടെ എല്ലാ കടങ്ങളും എഴുതിത്തള്ളണം. ഈ മൂന്ന് ആവശ്യങ്ങളാണ് കേന്ദ്രത്തിന് മുന്നിൽ സംസ്ഥാനം മുന്നോട്ട് വച്ചിരുന്നത്. ഇതിൽ ഏറ്റവും ആദ്യത്തെ ആവശ്യം ഇപ്പോൾ അഞ്ചാം മാസത്തിൽ കേന്ദ്രം അംഗീകരിച്ചിരിക്കുന്നു. ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി അന്തർ സംസ്ഥാന വിദഗ്ധ സംഘം ഈ മേപ്പാടിയും ചൂരൽമലയും ഉൾപ്പെടെ സന്ദർശിക്കുകയും അവരുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നുള്ളതാണ് കത്തിൽ വ്യക്തമാക്കുന്നത്. വളരെ ആശ്വാസകരമായ തീരുമാനം വന്നിരിക്കുന്നു. നമ്മൾ ഇപ്പോൾ നിലവിൽ സംസ്ഥാനം ഇത് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം എല്ലാ MLA-മാർക്കും 25 ലക്ഷം രൂപ വീതം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നൽകാൻ കഴിയും. ഈ അതിതീവ്ര ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചു. അതിതീവ്ര ദുരന്ത ഗണത്തിൽ ഉൾപ്പെടുത്തിയതോടുകൂടി എല്ലാ MP-മാർക്കും 1 കോടി രൂപ വീതം MP LAD ഫണ്ടിൽ നിന്നും ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകാൻ കഴിയും. ഗൗതം, അറിയാം, അടുത്തിടെയാണ് നമ്മൾ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 2 എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം ഉണ്ടായത്. അതിനെതിരെ എസ്റ്റേറ്റ് ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചു. അവിടെയും സംസ്ഥാനത്തിന്, കേരളത്തിന് അനുകൂലമായ ഉത്തരവാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇവർക്ക് ഒറ്റത്തവണയായി എല്ലാ പണവും നൽകിക്കൊണ്ട് ഈ എസ്റ്റേറ്റ് ഏറ്റെടുക്കാമെന്നുള്ളൊരു ഉത്തരവ് ഹൈക്കോടതി കഴിഞ്ഞ ആഴ്ച പുറപ്പെടുവിച്ചു. അതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ ഈ ദുരന്തം നടന്ന് കൃത്യം 5-ാം മാസം മലയാളികൾക്കാകെ ഒരു ഓണ അല്ലെങ്കിൽ ഒരു പുതുവത്സര സമ്മാനം എന്ന രീതിയിൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം വന്നിരിക്കുന്നു. മലയാളികൾക്കാകെ ആശ്വാസകരമായ തീരുമാനമാണ്. ഈ വാർത്ത ന്യൂസ് മലയാളമാണ് പുറത്തുവിട്ടത്. അതിന് പിന്നാലെ ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ച സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ പറഞ്ഞതുപോലെ ഏറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണിത്. നമുക്ക് വളരെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, പുനരധിവാസ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിലാക്കാൻ ഇതിലൂടെ സാധിക്കും. വളരെ വേഗത്തിൽ മേപ്പാടിയും അതുപോലെ ചൂരൽമല ഉൾപ്പെടെയുള്ള വയനാട് വളരെ വേഗത്തിൽ പഴയ രീതിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേഗത്തിലാക്കാൻ ഈ ഒരു തീരുമാനത്തിലൂടെ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗൗതം,
അനു, ആ ഘട്ടത്തിൽ ഒരൊറ്റ കാര്യം കൂടി, അതായത് ഈ പുനരധിവാസം സംബന്ധിച്ച മന്ത്രിസഭാ യോഗം കൂടി ഇപ്പോൾ ഇതിൽ തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം വരുന്നത്. അപ്പോൾ ഈ ഒരു കത്ത് പുറത്തു വന്ന സാഹചര്യത്തിൽ, ഈ ഒരു പ്രഖ്യാപനമുണ്ടായ സാഹചര്യത്തിൽ മന്ത്രിസഭാ യോഗം ഇനി പുനരധിവാസ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സജീവമായ യോഗത്തിൽ അംഗീകാരം നൽകിക്കൊണ്ട് തന്നെ അതിനെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും നമുക്ക് മുന്നിൽ ഒരു ഹിമാലയൻ കടമ്പ പോലെയാണ് ഈ അതിതീവ്ര ദുരന്തത്തിൽ ഉൾപ്പെടുത്താത്ത നമ്മുടെ ഒരു ഇതുവരെയുള്ള കേന്ദ്രത്തിൻ്റെ ഒരു സമീപനം നിന്നിരുന്നത്. ഇപ്പോൾ ആ ഒരു പ്രതിസന്ധി മാറിയിരിക്കുന്നു. ഇതിലൂടെ നമുക്കിനി എങ്ങനെയാണ് ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്, അതിനെ സമയബന്ധിതമായി നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ, ആദ്യം മുൻഗണനാ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നതടക്കം ഇനി നമുക്ക് ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് ഇറങ്ങാൻ വേണ്ടി സാധിക്കും. അതുവരെ നമുക്കൊരു തടസ്സം ഉണ്ടായിരുന്നു, രണ്ട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, ഈ എസ്റ്റേറ്റ് നമുക്ക് ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ടൗൺഷിപ്പ് ഏറ്റെടുക്ക നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അത് മാറി. അതിന് പിന്നാലെ ഈ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം കൂടി കേന്ദ്രം അംഗീകരിച്ചതോടുകൂടി ഇനി അടുത്തു വരുന്ന 1-ാം തീയതി ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേഗത്തിലാക്കാനുള്ള നടപടികൾക്കാകും സംസ്ഥാന സർക്കാർ മുൻഗണന നൽകുക. വളരെ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്, ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗൗതം.
ശരി, തിരുവനന്തപുരത്ത് നിന്നും VS അനുവാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. കേരളം കാത്തിരുന്ന പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇനി മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടാകുന്നതോടുകൂടി വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, പുനരധിവാസ പ്രവർത്തനങ്ങൾ അത് സജീവമായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വിശദാംശങ്ങൾ പങ്കുവച്ചത് തിരുവനന്തപുരത്ത് നിന്നും അനുവാണ്.